നമസ്കാരം. നമ്മുടെ വിദ്യ അഭ്യാസ മന്ത്രി V ശിവൻകുട്ടിയുടെ പഴയ ചരിത്രങ്ങൾ ഞാൻ അന്വേഷിച്ചപ്പോൾ കോളേജിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം കലാലയത്തിലെ നിറഞ്ഞ താരമായിരുന്നു. അദ്ദേഹം നല്ല പ്രാസംഗികനായിരുന്നു, നല്ല പ്രവർത്തകനായിരുന്നു, വിദ്യാർത്ഥികളുടെ ഇടയിൽ നല്ല ബന്ധങ്ങളുള്ളയാളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് CPM അതീവ ബുദ്ധിജീവി എന്നറിയപ്പെട്ടിരുന്ന പി ഗോവിന്ദപിള്ളയുടെ മകൾ അദ്ദേഹത്തെ പ്രണയിക്കുന്നതും അവരെ അദ്ദേഹം വിവാഹം കഴിക്കുന്നതും. പിന്നീട് അദ്ദേഹം MLA ആയതിനു ശേഷം നമ്മുടെ നിയമസഭയിൽ അദ്ദേഹം മുണ്ടുമാടിക്കുത്തി അദ്ദേഹത്തിൻ്റെ അണ്ടർവെയർ വരെ കാണിച്ചുകൊണ്ട് നടത്തിയ പ്രകടനവും അന്ന് അദ്ദേഹത്തിൻ്റെ ശുഷ്കാന്തിയുമൊക്കെ നമ്മൾ മലയാളികൾ കണ്ടതാണ്. അടുത്ത തവണ MLA ആയപ്പോൾ ഒട്ടും നനച്ചിരിക്കാതെ അദ്ദേഹത്തെ വിദ്യാഭ്യാസ മന്ത്രിയാക്കി. എല്ലാവരും ഞെട്ടിപ്പോയി. അപ്പോൾ കുറേ വീഡിയോകളൊക്കെ ഈ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. പ്രധാനമായും ഒരു ഹിന്ദിക്കാർ പ്രവർത്തിക്കുന്നൊരു ഓഫീസിലേക്ക് കയറി ചെന്ന് എന്തോ സമരവുമായി ബന്ധപ്പെട്ടാണ്, ആ ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല. അദ്ദേഹം ചോദിച്ചു, എന്താണ് ലിഫ്റ്റ് വർക്ക് ചെയ്യാത്തത്? ഉടനെ ഹിന്ദിക്കാരൻ അവിടെ ഇരുന്ന് ക്യാ ക്യാ സാർ, what happen sir എന്ന് ചോദിച്ചപ്പോൾ ഇംഗ്ലീഷ് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കടാ എന്ന് പറയുന്നത് കേട്ടപ്പോഴാണ് ഇദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയില്ലേ, ഇദ്ദേഹത്തിന് വിദ്യാഭ്യാസമില്ലേ എന്നൊക്കെ മനുഷ്യർ ചിന്തിച്ചു തുടങ്ങിയത്. പിന്നീട് SSLC പരീക്ഷയുടെ വിജയത്തോടനുബന്ധിച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ പരീക്ഷ എഴുതിയ കുട്ടികളുടെ എണ്ണം 4 ലക്ഷത്തി 3,60,000 6,300 എന്നൊക്കെ പറഞ്ഞ് ബബ്ബബ്ബ അടിക്കുന്ന കണ്ടപ്പോൾ വീണ്ടും ട്രോളിൻ്റെ പെരുമഴയായിരുന്നു. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് സംഭവിച്ചതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൈകൾ എപ്പോഴും വിറച്ചുകൊണ്ടിരിക്കുന്നു. പാർക്കിൻസൺസ് എന്ന് പറയുന്ന ഒരു രോഗം അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. എന്നാൽ അദ്ദേഹം ചില വിദ്യാർത്ഥികളുടെ കാര്യത്തിലൊക്കെ ഇടപെടുന്നു. കുട്ടികൾ മന്ത്രി അപ്പൂപ്പൻ എന്ന് വിളിക്കുന്നു. അത് ആസ്വദിച്ചുകൊണ്ട് ഇദ്ദേഹം തിരിച്ച് മന്ത്രി അപ്പൂപ്പൻ പറയുന്നത് കേൾക്കണേ എന്നൊക്കെ പറഞ്ഞ് അവരുമായി ഫോണിൽ സംസാരിക്കുന്നു. കുട്ടികളുടെ പ്രിയപ്പെട്ടവനായി മാറുന്നു. ആ ട്രോളിൻ്റെ പെരുമഴയൊക്കെ ഒന്ന് അവസാനിച്ച് വന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ശക്തമായ ചില ഇടപെടലുകൾ സമൂഹം ശ്രദ്ധിക്കുന്നത്. നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ലല്ലോ ശിവൻകുട്ടി സാർ. ഞാൻ പോലും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പുലിയാണ് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് പല കാര്യങ്ങളിലും ഇപ്പോൾ സൂംബ ഡാൻസ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നതിനെതിരെ സമസ്ത ഉൾപ്പെടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചപ്പോൾ അദ്ദേഹം ശക്തമായ നിലപാടെടുത്തു. പിന്നീട് സ്കൂളിൻ്റെ സമയക്രമം അരമണിക്കൂർ വർദ്ധിപ്പിക്കാൻ തീരുമാനിക്കുന്നു. രാവിലെ 15 മിനിറ്റ്, വൈകിട്ട് 15 മിനിറ്റ്, അങ്ങനെ വർദ്ധിപ്പിക്കാൻ തീരുമാനിക്കുന്നു. കാരണം ഒരു വർഷം പഠിപ്പിക്കേണ്ട ദിവസങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളേക്കാൾ വളരെ ചുരുങ്ങിയിരിക്കുന്നു കേരളത്തിൽ. അതുകൊണ്ട് സമയക്രമം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോഴാണ് സമസ്ത ഒരു തിട്ടൂരവുമായി ഇറങ്ങിയത്. പറ്റില്ല, ഞങ്ങളുടെ കുട്ടികൾക്ക് മദ്രസയിൽ പോകണം. അപ്പോഴും ശിവൻകുട്ടി അണ്ണൻ വളരെ വാചാലമായി സംസാരിച്ചു. ഒരു സംഘടനയും തിട്ടൂരത്തിന് വഴങ്ങില്ല സർക്കാർ, സർക്കാർ ഒരു തീരുമാനമെടുത്താൽ അത് നടപ്പിലാക്കിയിരിക്കും. പക്ഷേ ദിവസങ്ങൾക്കകം മുഖ്യമന്ത്രിയുമായി സമസ്ത നേതാക്കന്മാർ പങ്കിട്ട ഒരു വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി പരസ്യമായി പറഞ്ഞു, സംഘടനയുടെ മതസംഘടനയുടെ ചില തീരുമാനങ്ങളെ ഞങ്ങൾ അംഗീകരിക്കും എന്ന് പറഞ്ഞ് അതൊക്കെ കാറ്റിൽ പറന്നുപോയി.
അപ്പോൾ തന്നെ നമ്മുടെ ശിവൻകുട്ടി അപ്പൂപ്പൻ അത് സമ്മതിച്ചു. അതിന് മുമ്പ് ചില കാര്യങ്ങളുണ്ട് കേട്ടോ. ശിവൻകുട്ടി അപ്പൂപ്പൻ എന്ത് കാര്യങ്ങളും പത്രക്കാരോട് പറയുമ്പോൾ ഞാൻ മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചു, മുഖ്യമന്ത്രി അത് പറഞ്ഞു, അപ്പോൾ അതുപോലെ ചെയ്തു, മുഖ്യമന്ത്രി ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു, അങ്ങനെ ചെയ്തു. അപ്പോൾ തന്നെ ഇയാളൊരു വകുപ്പ് മന്ത്രിയാണോ അതോ മുഖ്യമന്ത്രിയുടെ ഏറാമൂളിയാണോ എന്ന് പലരും ചോദിച്ചിരുന്നു. അത് മുൻകഥ. എന്നാൽ ഇങ്ങനെ ചില പ്രസ്താവനകളൊക്കെ നടത്തി കണ്ടപ്പോൾ ഇയാൾ പുലിയായി മാറുകയാണല്ലോ എന്ന് വിചാരിച്ചു. പിന്നീടാണ് ഭിന്നശേഷി സംവരണ കാര്യങ്ങളിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഇവിടെ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാതെ അവർ ദിവസക്കൂലിക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് പരിഗണിക്കണമെന്ന് പറഞ്ഞ് എല്ലാവരും സമീപിച്ചു. പക്ഷേ ഭിന്നശേഷിക്കാർക്ക് ഇത്ര ശതമാനം ജോലി കൊടുക്കണമെന്ന് പറയുന്നത് ഇവരാരും ഈ എയ്ഡഡ് സ്കൂൾ അധികൃതർ അംഗീകരിക്കുന്നില്ല എന്നുള്ള നിലപാടിൽ സർക്കാർ ശക്തമായ നിലപാടെടുത്തു. എന്നാൽ NSS അതിനെതിരെ കോടതിയിൽ പോയി വിധി സമ്പാദിച്ചു. അവിടെ ശമ്പളം കൊടുക്കാൻ തീരുമാനമായി. അതനുസരിച്ചുള്ള കാര്യങ്ങൾ മറ്റ് എയ്ഡഡ് സ്കൂളിലും ന്യൂനപക്ഷങ്ങളുടെ എയ്ഡഡ് സ്കൂളുകളിൽ ചെയ്യണം എന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ മുസ്ലിം സമുദായ സംഘടനകൾ നിവേദനം സമർപ്പിച്ചിട്ട് ഒരു കാര്യവും ഉണ്ടായില്ല. അപ്പോൾ ക്രിസ്ത്യൻ സംഘടനകൾ, ബിഷപ്പുമാർ അരമനയിൽ നിന്നും പ്രക്ഷോഭമായി ഇറങ്ങും, ഇതൊരു വിമോചന സമരത്തിൻ്റെ അവസ്ഥയിലേക്ക് പോകുമെന്നൊക്കെ പറഞ്ഞു കേട്ടു. അന്ന് നമ്മുടെ ശിവൻകുട്ടി അപ്പൂപ്പൻ പറഞ്ഞതാണ്, ഇനിയൊരു വിമോചന സമരമൊന്നും ഇവിടെ നടക്കില്ല, അതൊക്കെ അന്ന്, ഇന്നതൊന്നും ഉണ്ടാവില്ല, സർക്കാരിനെ അങ്ങനെ ഭയപ്പെടുത്തരുത്. എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞോ അല്ലെങ്കിൽ ദിവസങ്ങൾ കഴിഞ്ഞോ മുഖ്യമന്ത്രി ശിവൻകുട്ടിയുടെ ചെവിക്ക് പിടിച്ച് തിരുമ്മി. അങ്ങനെ ക്രിസ്ത്യൻ സമൂഹത്തെ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കാൻ പാടില്ല, അവരുടെ ആ പരിദേവനങ്ങളും അംഗീകരിക്കുക. അപ്പോൾ തന്നെ ശിവൻകുട്ടി അണ്ണൻ നേരെ ചങ്ങനാശ്ശേരി അരമനയിൽ പോയി ബിഷപ്പിനെ കണ്ടു. ചില പരദൂഷണക്കാർ പറയുന്നത് അവർ തമ്മിൽ ഒറ്റയ്ക്കായിരുന്നപ്പോൾ ബിഷപ്പിൻ്റെ കൈമുത്തി മോതിരം മുത്തി എന്നൊക്കെയാണ് പറയുന്നത്. സത്യം അറിയില്ല കേട്ടോ. എന്തായാലും ശിവൻകുട്ടി അണ്ണൻ അവിടെ നിന്ന് അവരോട് സാഷ്ടാംഗം പ്രണമിച്ച് സമസ്താപരാധങ്ങൾ ഏറ്റു പറഞ്ഞു, നിങ്ങളുടെ എല്ലാ നിവേദനങ്ങളും അംഗീകരിക്കാം, നിങ്ങൾ ഭിന്നശേഷിക്കാർക്ക് ഇഷ്ടം പോലെ തൊഴിൽ കൊടുത്താൽ മതി, പക്ഷേ നിങ്ങളുടെ എയ്ഡഡ് സ്കൂളിലെ അധ്യാപകർക്ക് ഞങ്ങൾ ശമ്പളം കൊടുത്തുകൊള്ളാം. തിരിച്ചു വന്ന് മന്ത്രിസഭ കൂടി ആ കാര്യങ്ങൾ പാസ്സാക്കിയതിന് ശേഷം അദ്ദേഹം നേരെ പട്ടം ബിഷപ്പ് ഹൗസിലേക്ക് പോവുകയാണ് ഈ കാര്യങ്ങൾ നേരിട്ട് പറയാൻ. എന്താണൊരു ശുഷ്കാന്തി? എന്താണ് ഇലക്ഷൻ വരുമ്പോൾ ഈ മതങ്ങളെ പ്രീണിപ്പിക്കാനുള്ള താല്പര്യം? അതവിടെ നിൽക്കുമ്പോൾ തന്നെ ഇവിടെ പള്ളുരുത്തിയിലെ സെൻറ്റ് റീത്ത സ്കൂളിൽ ഒരു ഹിജാബ് വിവാദമുണ്ടായി. 4 മാസം ഹിജാബ് ധരിക്കാതെ വന്ന ഒരു വിദ്യാർത്ഥിനി പെട്ടെന്ന് ഒരു തീരുമാനമെടുക്കുന്നു, ഞാൻ ഈ ഹിജാബ് ധരിച്ചേ വരുള്ളൂ. പക്ഷേ സ്കൂളിൻ്റെ നിയമം അനുസരിച്ച് യൂണിഫോമിൻ്റെ കൂടെ മറ്റു വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. അവിടുത്തെ കന്യാസ്ത്രീകൾ പ്രശ്നമുണ്ടാക്കി. ഉടനെ PDP തുടങ്ങിയ മുസ്ലിം വർഗ സംഘടനകൾ ശക്തമായി പ്രതികരിക്കാൻ തുടങ്ങി. അതൊരു വലിയ വിവാദമായി. ആ വിവാദമായപ്പോൾ സ്കൂളുകാർ കോടതിയിലേക്ക് പോയി 2 ദിവസം അവധി കൊടുത്തു. കോടതിയിൽ ആ കേസ് അങ്ങനെ നിൽക്കുകയാണ്.
അപ്പോൾ ഹൈബി ഈഡനും DCC president, എറണാകുളത്തെ DCC president Muhammad ഷിയാസും ചേർന്ന് സ്കൂളിൽ ചെന്ന് ഈ കുട്ടിയുടെ പിതാവിനെ വിളിച്ചു വരുത്തി അവിടെ വെച്ചൊരു കോംപ്രമൈസ് ചർച്ച നടത്തി. പിതാവ് സമ്മതിച്ചു, യൂണിഫോം ധരിച്ച് സ്കൂളിൽ വന്നുകൊള്ളാം, എൻ്റെ കുട്ടി പഠിക്കട്ടെ. അപ്പോൾ തന്നെ ഒരു കാര്യം തീരുമാനിക്കാം, ആരാണ് ആ പിതാവിൻ്റെ പിന്നിലുണ്ടായിരുന്നത്? ഈ വർഗ സംഘടനാ ശക്തികൾ ആ പിതാവിനെ നിർബന്ധിച്ചിങ്ങനെ ചെയ്യിച്ചതാണ് എന്ന് കൃത്യമായി മനസ്സിലാവും. എന്തായാലും ആ പിതാവ് അതിന് സമ്മതിച്ചു. അപ്പോഴാണ് നമ്മുടെ ശിവൻകുട്ടി അപ്പൂപ്പൻ ഒരു പത്രസമ്മേളനം നടത്തുന്നത്. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, എറണാകുളം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഒരു കത്തുണ്ട്, സ്കൂളുകാർ ചെയ്തത് അക്ഷന്തവ്യമായ തെറ്റാണ്. ഇവിടെ ഭരണഘടന അനുശാസിക്കുന്ന നിയമമനുസരിച്ച് വസ്ത്രസ്വാതന്ത്ര്യമുണ്ട്, അതനുസരിച്ച് ഏത് മതത്തിനും അവരുടെ വേഷവിധാനങ്ങൾ അണിയാം, അതനുസരിച്ച് ആ കുട്ടിയെ ക്ലാസ്സിൽ കയറ്റണം, ഹിജാബ് ധരിച്ചുകൊണ്ട് ക്ലാസ്സിൽ കയറ്റണം. ആ പ്രസ്താവന അദ്ദേഹം വായിച്ചു. ഞാനൊരു ചാനൽ ചർച്ചയിൽ കണ്ടു, വിദ്യാഭ്യാസ മന്ത്രിക്ക് വിദ്യാഭ്യാസമുള്ള ഏതെങ്കിലും നിയമോപദേശകരെ കൊടുത്തുകൂടെ? ഉപജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് വിവരമില്ല, അയാൾ എങ്ങനെ അങ്ങനെ ഒരു കത്ത് കൊടുക്കും? ഇവിടെ ഭരണഘടന അനുശാസിക്കുന്നത് എന്താണ്? സ്കൂൾ നിഷ്കർഷിക്കുന്ന യൂണിഫോം ധരിക്കരുതെന്നല്ല, അവർക്ക് ആചാരപരമായ വേഷങ്ങളൊക്കെ ധരിക്കാം, പക്ഷേ അത് ധരിക്കാൻ പാടില്ലാത്തടത്ത് ധരിക്കാൻ കഴിയില്ല, പാടില്ല. അതിന് ഒരു നിയമവും അങ്ങനെ അനുശാസിക്കുന്നില്ല. അപ്പോൾ ഭരണഘടനയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് വിദ്യാഭ്യാസ ഉപജില്ലാ ഡയറക്ടർ അങ്ങനെ ഒരു വിവരദോഷം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിവരദോഷം നമ്മുടെ ശിവൻകുട്ടി അപ്പൂപ്പൻ അതേപടി വായിച്ചു തീർക്കുകയായിരുന്നു. ഉടനെ വീണ്ടും ഇവിടെ സംഘർഷമായി, പ്രശ്നമായി. കുട്ടിയുടെ പിതാവ് വീണ്ടും വാശിയോടെ സംസാരിക്കാൻ തുടങ്ങി. ഹിജാബ് ധരിക്കാമെന്ന് മന്ത്രി പറഞ്ഞിരിക്കുന്നു, ഇനി ആലോചിക്കേണ്ടി വരും. പ്രിയപ്പെട്ട മന്ത്രി അപ്പൂപ്പ, നിങ്ങളിങ്ങനെ വിവരക്കേട് പറയരുത്. ഒരു കാര്യം പറയുന്നതിന് മുമ്പ് 10 വട്ടം ആലോചിക്കുക. പക്ഷേ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, നിങ്ങളുടെ നേതാവ് പറയുന്നുണ്ടാവും, നമുക്ക് സൂചിപ്പിക്കേണ്ടവരെയെല്ലാം സൂചിപ്പിക്കാം, ന്യൂനപക്ഷങ്ങളെയും ഭൂരിപക്ഷങ്ങളെയും ഒക്കെ സൂചിപ്പിക്കാം, നമുക്ക് എങ്ങനെയെങ്കിലും മൂന്നാം വട്ടവും അധികാരത്തിൽ വരണ്ടേ? അതല്ലേടൂ ഇതിൻ്റെയൊക്കെ ഒരു പിന്നിൽ പ്രവർത്തിച്ച കാര്യം. അതായത് മുസ്ലിം വർഗ സംഘടനകളെയും പ്രീണിപ്പിക്കണം. നിങ്ങൾ വലിയ വീരഗാഥ മുഴക്കിയല്ലോ നിലമ്പൂർ ഇലക്ഷൻ സമയത്തൊക്കെ. അതിനു മുമ്പ് ഞങ്ങൾക്ക് ന്യൂനപക്ഷങ്ങളിലെ വർഗീയവാദികളുമായി ഞങ്ങൾക്ക് ഒരടുപ്പവുമില്ല എന്ന് പറഞ്ഞല്ലോ. എന്നാൽ സംഭവിക്കുന്നത് അങ്ങനെയല്ലല്ലോ. PDPയെയും SDPയെയും ഒക്കെ പ്രീണിപ്പിക്കാൻ വേണ്ടിയല്ലേ ഇപ്പോൾ ഈ ഹിജാബ് വിവാദത്തിൽ നിങ്ങൾ ഇങ്ങനെയൊരു പത്രസമ്മേളനം നടത്തിയത്? എല്ലാം പറഞ്ഞ് കോംപ്രമൈസായി കഴിഞ്ഞപ്പോൾ വീണ്ടും ഇത് കുത്തിപ്പോക്കിയത്. അത് കോംപ്രമൈസ് ആകാൻ കാരണക്കാരനായത് കോൺഗ്രസിൻ്റെ MP-യും കോൺഗ്രസിൻ്റെ DCC പ്രസിഡന്റുമായതുകൊണ്ടാണോ നിങ്ങൾ വീണ്ടും ഇങ്ങനെ പറഞ്ഞത് എന്ന് സംശയിക്കുന്നു. എന്നാൽ ഹൈബി ഈഡൻ ഈ കോംപ്രമൈസ് ടോക്ക് കഴിഞ്ഞ് വന്ന് പത്രക്കാർക്ക് കൊടുത്തൊരു അഭിമുഖത്തിൽ പറയുന്നു, RSSൻ്റെയും സംഘപരിവാറിൻ്റെയും ഈ വിദ്വേഷ പ്രചാരണങ്ങൾ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, ഞങ്ങൾ ഒരു കാരണവശാലും അവരുടെ തിട്ടൂരങ്ങൾക്ക് കീഴ്വഴങ്ങില്ല.
ഇവിടെ RSSോ സംഘപരിവാരോ ഈ കാര്യത്തിൽ മിണ്ടിയിട്ടില്ല. ഇവിടെ പിന്നിൽ പ്രവർത്തിച്ചത് PDPയും SDPയാണ്. അവരുടെ കാര്യങ്ങൾ ഹൈബി ഈഡൻ സംസാരിച്ചിട്ടില്ല എന്നുള്ളത് പ്രത്യേകം പരാമർശിക്കേണ്ട വിഷയമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ മന്ത്രി അപ്പൂപ്പനായാലും ബാക്കി എല്ലാവർക്കും വോട്ട് മാത്രമാണ് കാര്യം. അടുത്ത ഇലക്ഷനിൽ എങ്ങനെ സീറ്റ് ഉറപ്പിക്കാം, ആ ഒരൊറ്റ കാര്യം മാത്രം ചിന്തിച്ചുകൊണ്ടാണ് ഇവരൊക്കെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് വർഗീയ ശക്തികളെയൊക്കെ പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല, എത്ര കാലം നിങ്ങളിങ്ങനെ മനുഷ്യരെ വഞ്ചിച്ച് ഭരിക്കും? ഒരു കസേര കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇത്രയും വഞ്ചന നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടി എന്തുമാത്രം വഞ്ചന നടത്തിയിരിക്കും? സാധാരണ വോട്ടർമാർ അതാണ് ചിന്തിക്കുന്നത്. ഇപ്പോൾ ഞാൻ തമ്പനയിൽ പറഞ്ഞതുപോലെ മന്ത്രിയപ്പൂപ്പനും മതമാണ് മുഖ്യം. മന്ത്രിയപ്പൂപ്പനും മതം മുഖ്യമായത് എങ്ങനെയാണ്? മുഖ്യൻ്റെ ഉപദേശമനുസരിച്ചാണ് മതം മുഖ്യമായി മന്ത്രിയപ്പൂപ്പനെടുത്തത്. അദ്ദേഹം നല്ല ആദർശധീരനാണ്. തിരുവനന്തപുരം മേയറായിരുന്നപ്പോൾ മുതൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട പ്രവർത്തകനാണ്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ അടിയുറച്ച് നിൽക്കണമെന്ന് ആഗ്രഹമുള്ളയാളാണ്. പക്ഷേ ഇപ്പോൾ രോഗാവസ്ഥയുണ്ട്. മാത്രവുമല്ല വെല്ലുവിളിക്കാൻ ധൈര്യമില്ല. പ്രധാന നേതാവിനോട് വെല്ലുവിളിക്കാനുള്ള ത്രാണിയുമില്ല. ഇതല്ലേ കാര്യം? അപ്പൂപ്പ, താങ്കൾ കുറച്ചുകൂടി സമചിത്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ഇല്ലെങ്കിൽ ജനങ്ങൾ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കും.